ജമീല, ജമീല.
ആ, വരുന്നേ.
എന്താ ഇപ്പൊ ചെയ്യാ? രണ്ടാഴ്ച എനിക്ക് കല്യാണത്തിനുള്ളൂ. ഒരു ഉറുപ്പ്യന്റെ പൈസ നമ്മളതിൽ ഇല്ലല്ല. ഇനിയിപ്പോൾ ഒറ്റ വഴിയേ ഞാൻ കാണുന്നുള്ളൂ. നീ ആ മമ്മുഞ്ഞാജിക്കാന്റെ അടുത്ത് പോയിട്ട് ഓറോളോട് കുറച്ച് സ്വർണ്ണം എങ്ങനെയെങ്കിലും പണയം വെക്കാൻ തരാൻ വേണ്ടി ചോദിക്കും. നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് എടുത്തു കൊടുക്കാം. നീ പോയാൽ എന്തായാലും മടക്കൂലല്ല. നീ പോയിട്ട് വാ.
ആ, എന്നാലും ഞാനൊന്ന് പോയി നോക്കട്ട്. ചോദിച്ചു നോക്കാം, കിട്ടുമോന്നറിയില്ല. നിങ്ങൾ ഉറപ്പിക്കണ്ട.
എന്തായി പോയിട്ട്? അൽഹംദുലില്ലാ, കിട്ടിയല്ലോ എന്തായാലും അല്ലേ?
ബേ എടുത്തു കൊടുക്കാൻ പറഞ്ഞേ.
അല്ല, ഇൻഷാ അല്ലാ. എന്നാ ജമീല, ഗ്ലാസ് അങ്ങ് എടുത്ത് വെച്ചാ ഞാൻ ബാങ്കിൽ പോയിട്ട് വരാം കേട്ടാ.
ഷബീറെ, ഞാൻ മിക്കവാറും നാളെ പേട്ടക്കേക്ക് പോകുന്നുള്ള അഭിപ്രായമുണ്ട്. കാരണം ഇവിടെ നിന്നിട്ട് ഇങ്ങനെ തെരഞ്ഞു കളിച്ചിരുന്ന കാര്യമില്ല. പത്തിന്റെ പൈസ കൈമേലില്ല.
ഓ, നന്നാകാന്റെ പ്ലാനെല്ലാം നോക്കലായി അല്ലേ?
ജീവിക്കണ്ടടാ.
അതുപോലെ നമ്മൾ ഷബീദിനെ 2-3 ദിവസമായി കണ്ടിട്ട്.
അതന്നെ ഞാനും പറഞ്ഞു, അവന് രണ്ട് സ്ഥലം കാണാത്ത. എടാ ഞാനിങ്ങ് പോവാ, എനിക്കെന്തെല്ലോ ആവശ്യങ്ങളുണ്ട്.
ആ.
ഷബീദിനെ കാത്തുനാനും നടക്കില്ല. ഞാൻ രാത്രിയായിട്ട് കണ്ടോളാം.
ഓ, അതാ ഷബീദ് വരുന്ന. അവിടെ ഇരിക്ക്.
ഓ വന്നാ?
ആ,
ഓ ബാബാ,
എന്തല്ലാടോ?
ഞാൻ എന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. ബാ. അല്ല, അതിലിടക്ക് നീ എവിടെയാ 2 ദിവസം പോയി കൂടിയേ? ഒരു വിവരമില്ല നിന്റെ.
എന്തെല്ലോ പ്രശ്നം ശരിയാക്കാം, വലിയ ബുദ്ധിമുട്ടിലുണ്ട്. കാരണം ബാങ്കുകാർ വരെ ജപ്തി നോട്ടീസ് പുരക്ക് ഒട്ടിച്ചിട്ടുണ്ട്, കടലാസെല്ലാം വന്ന് ഒട്ടിച്ചിട്ടുണ്ട്.
ഇല്ല.
ആകെപ്പാടെ പുരക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, കടവും ബാധ്യതയെല്ലാമായിട്ട്. ഞാൻ 2 ദിവസം ആരെല്ലോ കാണാൻ വേണ്ടി ഒന്ന് ഇറങ്ങി നോക്കിയതാ. വായ്പയെങ്കിലും ചോദിക്കാൻ വിചാരിച്ചിട്ട്. പക്ഷെ ചോദിക്കുന്ന ആളെല്ലാം കൈമലത്തുന്നല്ലാണ്ട് ഒരാളും സഹായിക്കുന്നില്ല. തൽക്കാലം കുറച്ച് പൈസ കിട്ടിനെ പിടിച്ചിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി നോക്കിയത്. എന്താ ചെയ്യാ?
ഇല്ലടാ ഷബീദ, പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. ഇപ്പൊ നീ എന്റെ അവസ്ഥ അറിയാം. ഞാൻ നാളെ വണ്ടി കയറില്ല പേട്ടക്കേക്ക്.
എങ്ങോട്ടേക്ക്?
പേട്ടക്കേക്കന്നെ പോയത്. ഇവിടെ നിന്നിട്ട് എന്താ വേണ്ടേ? വട്ടച്ചെലവ് നടക്കണ്ടേ ഇവിടെ നിന്നിട്ട്? വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ട് തേരാപ്പാര നടന്നിട്ട് എന്താ വേണ്ടേ? എല്ലാം ശരിയാവൂടാ.
ചെലവ് എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് പട്ടിണിയും കിടക്കാനും. പക്ഷെ ഈ കൊടുക്കാനുള്ള ആളെല്ലാം വന്നിട്ട് പുരക്ക് വന്നിട്ട് കയറുമ്പോൾ അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാ. ശരിയാക്കാം, പട്ടിണി വേണം കിടക്കാം നമുക്ക്.
എല്ലാം ശരിയാവടാ ഇൻഷാല്ല. നീ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് മാറി നിന്നിട്ടോ? ഇങ്ങോട്ട് വരാണ്ടെന്ന്.
മാറിയെന്നല്ല, ഞാനിങ്ങനെ നോക്കിയതാ.
എടാ ഞാനത് തിരക്കിട്ടാ, എനിക്ക് എന്തെല്ലാം ആവശ്യമുണ്ട്.
എന്നാ കേക്കല്ലേ? ആ, ഞാനും വരുന്നു.
നീ വരുന്നുണ്ടോ?
ആ,
എന്നാ ഞാൻ പോയിട്ട് വരാം.
എന്നാ ശരി, ഞാൻ
എന്നാ ഇൻഷാ നമ്മ വരുന്നേ.
രാത്രി കാണാടാ, വിളിക്കാം ഞാൻ കേട്ടോ.
ഇൻഷാ അല്ലാ.
എന്താ ചെയ്യാ?
പേഴ്സല്ലേ? ആ. വേറെ ഇത്? മാല. വേറെ ഇതാരെ വെച്ച് മറന്നാട്ടാ.
ഗുളികെല്ലാം ഉണ്ട് കേട്ടാ.
നീ മിണ്ടല്ല, നീ അനങ്ങാണ്ടിക്ക്.
ഇതിലൊക്കെ എനിക്ക് പേടിയാണ്.
നീ ഒരു കണ്ണാടി, എന്ത് പേടി? നമ്മളാരെ കത്ത് കാണും. പൈസ ഉണ്ടാ?
പൈസ
പൈസ ഒന്നുമില്ല, ഗുളികയുണ്ട് കേട്ടാ. നീ അനങ്ങാണ്ടെന്നേ.
കുറേ ഉണ്ടല്ലേ?
5-10 പവനുണ്ട്. നീ നേരത്തെ ഓൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടോ നോട്ടീസ് ഒട്ടിച്ച വിവരം?
ഷബീദിന്റെ.
ഷബീദിന്റെ.
ആ.
എടാ, നെയ്ച്ചിട്ടായിരുന്നു ഇത്രപ്പാട് പൈസ കിട്ടാ.
അത് ശരിയാ.
നീ ഓനെ വിളിക്ക്, ആ നോട്ടീസെല്ലാം പറപ്പിക്കാനാ.
ഹലോ ഷബീദേ.
ആ.
എവിടെയുള്ളേ?
ഞാൻ പുരക്കേക്ക് പോയിക്കൊണ്ടിരിക്കുന്നടാ. എന്നാ
ഇങ്ങോട്ടെ ഏടിയില്ല, ഏടിയില്ല. ഹലോ, നീ ഏടില്ലടാ?
ആ, എന്നാ ശരിയാക്കാം.
നീ നമ്മളെ വായനശാലയുടെ ബേക്കിലുള്ള മാവില്ലേ, പിന്നെ മാങ്ങ പറിച്ചേ, ആ മാവിൻ്റെ കീഴിലേക്ക് പെട്ടെന്ന് വന്നേ. എനിക്ക് ചെറിയൊരു വകുപ്പായിട്ടുണ്ട്, പെട്ടെന്ന് വാ.
അതെയാ, സന്തോഷിക്കാൻ പറ്റോ?
ആ, സന്തോഷിക്കാം. ഓക്കെ, പെട്ടെന്ന് വാ.
അള്ളാന്റെ മോനെ, എൻ്റെ ഒരു സാധനം അവിടെ വെച്ച് മറന്നു പോയിന് മോനെ. ഞാൻ അത് എടുത്തിട്ട് വരാം. അന്നെ ഇവിടെ ഇറക്കിയ മോനെ കേട്ടാ. ഒന്ന് ഇവിടെ ഇറക്കിയ മോനെ. എന്നാ മോനെ. ജമീല, ജമീല.
എന്നാ എന്നാ അടി ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. എന്നാ ഇരുന്ന വെള്ളം വേണം, അടി ഇരിക്ക്.
മാല നഷ്ടപ്പെട്ടു പോയി.
എന്ത്? ഞാൻ എന്ത് ഈ കേക്കുന്ന്? എനക്കൊന്നും കേക്കണ്ട. ആരാന്റെ മുതലല്ലേ ഇത്? ഇനി അങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് രോഗം വരുത്തി വെക്കണ്ട. പഠിച്ചോൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരൂ, സമാധാനിക്ക്.
കല്യാണവും നടത്തണം, ഈ നഷ്ടപ്പെട്ട സാധനവും തിരിച്ചു കൊടുക്കണം. ഈ വയസ്സാം കാലത്ത് ഞാൻ ഏടെ പോയി പണിയെടുത്തിട്ടുണ്ടാക്കാൻ?
കിതപ്പ് മാറിയാ? നീ നേരത്തെ നമ്മളവിടുന്ന് വർത്താനം പറഞ്ഞ് പിരിഞ്ഞില്ലേ? പിരിഞ്ഞ് പോയി ഞങ്ങൾ വരുന്ന വഴിക്ക് ആ ബസ് സ്റ്റോപ്പിൽ ഒരു സാധനം കാണുന്ന സീറ്റിൽ. ഞങ്ങൾ രണ്ടാളും പോയി നോക്കി നോക്കുമ്പോൾ അതിൽ 5-10 പവൻ്റെ മാലയുണ്ട്. ഇതാണ് മോനെ സിബിയിലെ സാധനം.
സ്വർണം തന്നെയാണ്.
പിന്നെ സ്വർണ്ണാലാണെങ്കിലും മുക്ക.
നിങ്ങൾക്ക് ഇത് എവിടുന്ന് കിട്ടിയ ശരിയാക്കാ?
ഇത് നമ്മൾ ഇന്നാടുന്ന് ഒഴിവാക്കി വരുമ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ഉണ്ട് കിടക്കുന്നു. ഇങ്ങനെ
ഇതിനെ കൊണ്ടുപോന്ന് പറയാമെങ്കില്ല, ആ കുടുംബം ഇരുന്ന് കരയുന്നുണ്ടാവും. നമ്മൾ കടായിട്ട് മൂടിക്കോട്ടെ, എന്നാലും വേണ്ട ശരിയാക്കാം.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് വേണോ?
എനക്കും വേണ്ട.
വേണ്ടെങ്കിൽ വിട്ടോ, അനക്ക് വേണോ? ഞാൻ നിങ്ങളെ പ്രശ്നങ്ങൾ തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു കാര്യം ചെയ്തത്. നിങ്ങൾക്ക് വേണേ പോടറാ, അനക്ക് റോഡ് വന്നിട്ടാ.
ശരിയാക്കാം.
സമാധാനം ഉണ്ടാവില്ല.
വേണ്ട, വിട്ടോ വിട്ടോ, നിങ്ങൾ വിട്ടോ.
ഒന്ന് ചീച്ചിട്ട് വേറൊന്നിന് വളകണ ശരിയാക്കാം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ പ്രശ്നങ്ങൾ തീരാൻ നമ്മൾ സാധനം നമ്മളെ മുമ്പിൽ എത്തി. ഇനി നിങ്ങൾക്ക് വേണ്ടേ?
ശരിയാക്കാം. നിങ്ങൾ ഇത് കൊണ്ടുപോന്നെങ്കിൽ മരണം വരെ ഞാനും നിങ്ങളായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല.
വേണ്ട, വിട്ടേ. ആ ആ ആയിക്കോട്ടെ, വിട്ടേ, ആയിക്കോട്ടെ.
നിങ്ങൾക്ക് ചങ്ങായി ബന്ധാണോ വലുത്, അല്ലെങ്കിൽ ഈ കാണുന്ന സ്വർണ്ണ വലുത്?
അത് നമുക്ക് എന്താ വെച്ചാൽ പിന്നെ തീരുമാനിക്കാം. ഷബേ ഷബേ, ആ എടാ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനക്കും വേണ്ട. ഞാൻ നിങ്ങളെ പ്രശ്നമേ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. ഞാൻ നാളെ രാവിലെ പേട്ടക്കേക്ക് പോക്കാം. എടാ, ഞാൻ രാവിലെ പേട്ടക്കേക്ക് പോകും. ഇൻഷാ അല്ലാ. നീ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അവകാശികൾ ആരാണോ അവരെ കൃത്യമായിട്ട് നിങ്ങൾ ഏൽപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളാക്കും. അപ്പോൾ ഇൻഷാ ഞാൻ അടുത്തിട്ട് വിളിക്കും കേട്ടോടാ. പോട്ടടാ, സാലടാ.
ചോദിച്ചാ
ഇരിക്ക്. ആ, എന്താണ്?
ഇതൊന്ന് സ്വർണ്ണ നോക്കോ.
ആ, ഇത് കുഴപ്പമില്ല, സ്വർണം തന്നെയാണ്. 916 ഉണ്ട്.
അതെയാ?
ആ, നല്ല സ്വർണ്ണമാണ്.
എത്ര പവനുണ്ടാവും ഇത്?
ആ, ഇത് ഏകദേശം ഒരു 8.5 പവനുണ്ടാവും.
ഉണ്ടല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ആരാ മോനെ, എന്താ വന്നേ?
നമ്മൾ നിങ്ങളൊന്ന് കാണാൻ വന്നയാ.
ഓ അതെയാ, ഒന്ന് ഇരിക്കും മോനെ, ഇരിക്കും. ആ പറ മോനെ, നിങ്ങൾ എവിടുന്നാ വരുന്നത്?
എൻ്റെ പേര് ഷബീദ്, ഇത് ഷബീർ. നമ്മൾ കുറച്ച് അപ്പുറത്താണ്, പറഞ്ഞാലറിയൂ. നമ്മൾ വന്നത് നിങ്ങൾ എന്തെങ്കിലും സാധനം നഷ്ടപ്പെട്ടണോ? എന്താ നഷ്ടപ്പെട്ടത്?
ഒരു മാല നഷ്ടപ്പെട്ടു.
ഇത് നിങ്ങളെ സാധനം തന്നെയാ?
നമുക്ക് ആദ്യം ഇത് തട്ടാൻ്റെ അടുത്ത് പോയിട്ട് സ്വർണ്ണാന്നൊന്നറിയാം.